Okay, hello guys, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എന്നെ കാണാനില്ലായിരുന്നു, അതെനിക്കറിയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ വന്നിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് എന്നെ കാണാനില്ലാഞ്ഞത് ഇങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ തിരക്കിലൊന്നും അല്ലായിരുന്നു. നിങ്ങൾക്കറിയാലോ, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയൊക്കെയായിരുന്നു. അപ്പോൾ മഴയായി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയാണ്. എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കരമായിട്ട് ഭയങ്കര മടിയുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ ഞാനിങ്ങനെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പുതച്ച് മൂടി കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല അതിൻ്റെ ഇടയ്ക്ക്. പക്ഷെ ഒരു കാര്യം കേട്ടോ, ഞാൻ രാവിലെ ഒക്കെ കിടന്ന് ഉറക്കാണെന്നുണ്ടെങ്കിലും രാത്രി ആകുമ്പോഴത്തേനും എണീറ്റിരിക്കാറുണ്ട്. അപ്പം ഓക്കെ, അപ്പൊ ഇപ്പൊ വരാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഒരു ചെറിയ സീനുണ്ടല്ലേ ഭാഗം കാണുന്നില്ല, എന്തോ ഒരു തകരാറ് പോലെ അല്ലേ, എന്നെ കണ്ണെനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല. ചിലപ്പോ ഉടുപ്പിന്റെ വേറെ ഉടുപ്പിട്ടൊക്കെ. ഓക്കെ, ഇത് സെറ്റാന്ന് തോന്നുന്നു, എനിക്കിഷ്ടപ്പെട്ടു. മറ്റേ നേരത്തെ കളറിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ആ ഡ്രസ്സ് എനിക്ക് അങ്ങോട്ട് മാച്ച് ആവാത്തത് കൊണ്ടാണ് ഒരുമാതിരി ഇരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് ഓക്കെ. അപ്പം ഇന്നത്തെ വീഡിയോന്റെ മെയിൻ കോണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയറിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറേ skin care video ഇടുമ്പോഴത്തേനും കുറേ പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിലും വന്നിട്ട് കമന്റ് ഇടുന്നതാണ്, ഇന്നേ വരേക്കും ഞാൻ സ്കിൻ കെയർ ഒന്നും ചെയ്തിട്ടേ ഇല്ല, അപ്പോൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, അപ്പോൾ ഈ പുതിയ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ അതുമായിട്ട് സെറ്റ് ആകുമോ എന്നൊക്കെ പേടിയാണ്. അപ്പം ഇന്നേ വരെ ഒരു സ്കിൻ കെയർ ഞാൻ ചെയ്തിട്ടേ ഇല്ല, അപ്പം ഞാൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ആക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ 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 കമന്റ് ഒക്കെ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എങ്ങനെയാണ് ഈ സ്കിൻ കെയർ ഒക്കെ തുടങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഒരു ടെൻത്തിലൊക്കെ സ്കിന്നൊന്നും ഒട്ടും കെയർ ചെയ്യാറേ ഇല്ലായിരുന്നു. ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും കെയർ ചെയ്യില്ലായിരുന്നു. അപ്പോൾ കെയർ ചെയ്ത് തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനാണെങ്കിൽ അപ്പൊ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോകാൻ തുടങ്ങി, അവിടെ ഇവിടെ ഇങ്ങനെ തെണ്ടി നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ ഒന്നും കൊടുത്തില്ല, കണ്ണെഴുതും ലിപ്സ്റ്റിക് ഇടും, നേരെ ക്ലാസ്സിൽ പോകുമായിരുന്നു. അപ്പം എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പുറത്തൊക്കെ ഒന്ന് തെണ്ടി നടന്നപ്പോഴത്തേനും ഈ സൺടാൻ അടിച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ കളറ് പോയി. കളറ് പോയി എന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഉള്ള ഒരു കളർ ഉണ്ടല്ലോ, ആ കളറിൽ നിന്ന് ഞാൻ കുറേ അങ്ങ് താഴോട്ട് ഭയങ്കരമായിട്ട് കളർ ഡൗൺ ആയി. അപ്പം ഞാൻ പക്ഷെ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ആ ഒരു ടൈമിൽ അങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ലൈക്ക് ഓക്കെ കളർ കുഴപ്പമില്ല, അത് പിന്നെ വരും എന്നുള്ളൊരു മൈൻഡിൽ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പോയി തുടങ്ങി. അപ്പം ഞങ്ങളാ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേന് അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ പോയി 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 ലാസ്റ്റ് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എൻ്റെ കളർ നല്ല ഡള്ളായി. അപ്പൊ ഇങ്ങനെ എന്ന് വെച്ചാൽ അറിയാം, എൻ്റെ യൂണിഫോമിന്റെ കഴുത്തിങ്ങനെ വി പോലത്തെ ഒരു വി അല്ല സ്ക്വയർ ആയിരുന്നു തോന്നുന്നു. അപ്പം ആ സ്ക്വയർ നെക്കിന്റെ ഇവിടം വരേക്കും എൻ്റെ കളർ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നത്, താഴോട്ട് എൻ്റെ ഒറിജിനൽ കളറുണ്ട്. അതേ കൂട്ട് കൈ ഇവിടെ വരേക്ക് കൈ, അതിന് കൈ ഉണ്ടായിരുന്നോണ്ട് ഇവിടെ വരേക്ക് എൻ്റെ ഒറിജിനൽ കളറും ഇങ്ങോട്ടേക്ക് ആകെ ഡാർക്ക് കളറും. അപ്പൊ അങ്ങനെ ആയപ്പോഴത്തേനും ഭയങ്കര പ്രശ്നമായി സ്കിന്നിൽ. അതേ കൂട്ട് ഓരോ പിമ്പിൾസ് ഒക്കെ വരാനും ഒക്കെ തുടങ്ങി. അപ്പൊ ഞാൻ സ്കിൻ ഒട്ടും കെയർ ചെയ്യാത്തതുകൊണ്ട് തന്നെ ലാസ്റ്റ് അമ്മയൊക്കെ ചോദിച്ചു, ഈ കൊച്ചു എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചു. അങ്ങനെ ലാസ്റ്റ് അമ്മ പറഞ്ഞു, അമ്മയെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു സ്കിൻ കെയർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേനും അവരെന്റെ സ്കിന്നൊക്കെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ടാൻ അടിച്ചിട്ട് ഭയങ്കര ശോകമായിട്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അവർ കുറച്ച് അതേപോലെ എൻ്റെ നെറ്റിന്റെ മേലാണെങ്കിൽ കുറെ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നോർമൽ പിമ്പിൾസ് അല്ല, ചെറിയതായിട്ട് കുറെ ബമ്പ് കണക്കിന് കുറെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ പറഞ്ഞു, ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ സൺസ്ക്രീനും അതേ കൂട്ട് ഈ ക്ലിയർ ജെല്ലില്ല ഞാനിപ്പോ വീഡിയോയിൽ കാണിക്കണേ, അതും യൂസ് ചെയ്യാനായിട്ട് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സൺസ്ക്രീൻ അല്ല, ക്ലിയർ ജെല്ലൊക്കെ നൈറ്റ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. മോർണിംഗ് ആണെങ്കിൽ പിന്നെ സൺസ്ക്രീൻ ഒക്കെ ഇട്ട് തുടങ്ങി. പക്ഷെ സൺ ടാൻ പോവാനായിട്ട് കുറച്ച് ടൈം എടുത്തു. പക്ഷെ ഞാൻ നോക്കിയപ്പോഴത്തേനും എൻ്റെ പിമ്പിൾസ് ഒക്കെ മാറുന്നുണ്ട്. അതേ കൂട്ട് ഒരു കുറച്ചാളൊരു എനിക്കൊന്നൊരു 1 month ഒക്കെ ആയപ്പോഴത്തേനും അത്യാവശ്യം എൻ്റെ ആ ടാൻ ഒക്കെ മാറി എൻ്റെ ഒറിജിനൽ കളർ വരാൻ തുടങ്ങി. ഓക്കെ, അന്നേരം എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷമായി. ഓക്കെ, എൻ്റെ കളർ തിരിച്ച് വന്നല്ലോ എന്നുള്ളൊരു സന്തോഷമായി. അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചു, ഇനിയിപ്പം സ്കിന്നൊക്കെ കുറച്ച് കെയർ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ തിങ്ക് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്തിട്ട് തുടങ്ങുന്നത്. പിന്നെ അതിന് ശേഷം ആയപ്പോഴത്തേനും പിന്നീട് പിന്നീട് ഇങ്ങനെ നമ്മുടെ വീഡിയോസിനകത്തും അതേ കൂട്ടി ഇങ്ങനെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് യൂട്യൂബിൽ വീഡിയോസും അങ്ങനെ ഓരോന്നൊക്കെ കാണുമായിരുന്നു അന്നൊക്കെ. അപ്പം കണ്ടപ്പോഴത്തേനും പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര ക്രേസായി, സ്കിൻ കെയർ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ആഗ്രഹമായി. അപ്പോഴത്തേനും ഞാനിങ്ങനെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയിട്ട് ഓരോരുത്തരിങ്ങനെ പറയുന്നതായിട്ടും ഓരോ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ പറയുന്നതൊക്കെ കേട്ടിട്ട് ഞാനിങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ട് ഓക്കെ, ഇന്ന സാധനത്തിന് ഇത് യൂസ് ചെയ്യണം, ഇന്ന ടോണർ യൂസ് ചെയ്യണം, ഇന്ന മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഞാനിങ്ങനെ പഠിച്ചു. അപ്പൊ എൻ്റെ സ്കിൻ ഏതാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു, സ്കിൻ ടൈപ്പ് ഏതാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഓക്കെ സ്കിൻ ടൈപ്പിന് ഏതാണെന്ന് നോക്കാന്ന് വെച്ചിട്ട് അതൊരു വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴത്തേനും എൻ്റെ സ്കിൻ എനിക്ക് ഓയിലി ആണെന്ന് എനിക്ക് മനസ്സിലായി, ഭയങ്കര ഓയിലി സ്കിൻ ടൈപ്പ് ആണെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് പക്ഷെ ഡോക്ടർ ആണെങ്കിൽ തന്ന സൺസ്ക്രീന് അതിൻ്റെ പേര് ഞാൻ ഇവിടെ കൊടുക്കാം.
അപ്പൊ ആ സൺസ്ക്രീൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും സൺസ്ക്രീൻ ഏതെങ്കിലും യൂസ് ചെയ്താൽ മതി എന്ന് ഓർത്തിട്ട് ഞാൻ സ്വന്തമായിട്ട് ഞാനൊരു സൺസ്ക്രീൻ മേടിച്ചങ്ങ് യൂസ് ചെയ്തു. അപ്പൊ ഞാനത് ഇട്ടിട്ട് പുറത്ത് ചെല്ലുമ്പോഴത്തേനും എനിക്ക് മുഖം ഓൾറെഡി ഭയങ്കര ഓയിലിയാണ്. അപ്പം ഈ സൺസ്ക്രീൻ കൂടെ യൂസ് ചെയ്യുമ്പോഴത്തേനും ഭയങ്കരമായിട്ടങ്ങ് തിളങ്ങുക. തിളങ്ങിയിട്ടില്ല, എന്താ പറയാ, ഈ ഭയങ്കര പുട്ടിയൊക്കെ ഇട്ടൊരു ഫീലാണ്. അപ്പൊ എന്നെ കാണുമ്പോ ഇങ്ങനെ പിള്ളേരൊക്കെ പറയുന്നുണ്ട്, ഈ ഫ്ലന്ന പുട്ടിയായി വാരി ഇട്ടേക്കണേ ഇങ്ങനെ പറയും. അപ്പം ഞാൻ അയ്യോ ഞാനിങ്ങനെ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, ഇവരെന്താ ഇങ്ങനെ പറയണേ, ഇങ്ങനത്തെ ഒരു മൈൻഡായി. അങ്ങോട്ട് കുറച്ചാളിങ്ങനെ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് തന്നെ മനസ്സിലായി, എനിക്ക് ഭയങ്കര എൻ്റെ മുഖം മാത്രം ഭയങ്കര ഒരു വെളുത്തിട്ട് തിളങ്ങി നിൽക്കുന്നു. അപ്പൊ പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എന്തോ തകരാറുണ്ടെന്ന്. അങ്ങനെ ഞാൻ പിന്നെ സ്കിൻ ടൈപ്പ് ഒക്കെ കണ്ടുപിടിച്ചപ്പോ എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നാന്ന് മനസ്സിലായി. ഞാൻ പക്ഷേ ഓയിലി സ്കിന്നുള്ള സൺസ്ക്രീൻ അല്ലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പം ഡ്രൈ സ്കിന്നിനെ കുറച്ചും കൂടെ ഓയിലി ആക്കി വെക്കാനായിട്ടല്ലേ സൺസ്ക്രീൻ സെറ്റ് ആക്കത്തുള്ളൂ. അപ്പൊ എൻ്റെ സ്കിൻ ഓൾറെഡി ഓയിലി ആയതുകൊണ്ട് ഭയങ്കര എണ്ണമയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പതുക്കെ പതുക്കെ സെറ്റ് ചെയ്ത് എനിക്ക് പറ്റുന്ന സൺസ്ക്രീൻ ഒക്കെ കണ്ടുപിടിച്ചു. ഓയിലി സ്കിന്നിനുള്ള സൺസ്ക്രീൻ കണ്ടുപിടിച്ചു. എന്നിട്ട് അത് മേടിച്ച് യൂസ് ചെയ്ത് തുടങ്ങി. യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേനും സ്കിന്നൊക്കെ നല്ല സെറ്റായി വരുന്നത് ഭയങ്കര ക്ലിയർ ആയി. അപ്പോഴത്തേനും ഇങ്ങനെ എന്നെ ഞാൻ ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ ചോദിക്കും, എടി എങ്ങനെ സ്കിൻ എങ്ങനെ നിന്റെ പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര ക്ലിയർ ആയിട്ടിരിക്കണേ, നീ എന്താ ചെയ്യണേ ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോഴത്തേനും എനിക്ക് പിന്നെ അപ്പൊ അങ്ങനെ പിന്നെ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ച് ഞാനാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ പഠിച്ചു. ടോണറും മോയ്സ്ചറൈസർ, സീറം ഞാൻ യൂസ് ചെയ്യുന്നില്ലായിരുന്നു. ടോണർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇതിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്താണ് ഇപ്പോഴത്തെ ഈ ഒരു സ്കിന്ന് സെറ്റാക്കി എടുത്തത്. അപ്പം ഇതിനൊക്കെ മുന്നേ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സൺസ്ക്രീൻ ഒക്കെ ഇട്ട് പഠിക്കുന്നതിന് കുറച്ച് മുന്നേ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്ത്, സൺസ്ക്രീൻ അല്ല സ്കിൻ കെയർ ചെയ്ത് തുടങ്ങിയത് ഈ ഒരു കഥയുടെ പിന്നിലാണ്. അപ്പൊ കുറെ പേര് ചോദിക്കുന്നതാണ്, നമുക്ക് ക്യാഷ് ഒന്നും ചെലവാക്കാൻ മേല, പക്ഷെ സ്കിൻ കെയർ ചെയ്യണം എന്നുണ്ട്, എങ്ങനെ ചെയ്യണം? ഒരു രൂപ കൂടെ മുടക്കാണ്ട് നമുക്ക് സ്കിൻ കെയർ ചെയ്യാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെമിക്കൽ പ്രോഡക്ട്സോ അല്ലെങ്കിൽ സൺസ്ക്രീൻ നാക്ക് വഴി സൺസ്ക്രീൻ നമ്മൾ മാക്സിമം നമ്മൾ യൂസ് ചെയ്യാൻ തന്നെ നോക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ എത്ര സ്കിൻ കെയർ ചെയ്താലും സൺ ടാൻ അടിക്കുമ്പോഴത്തേനും നമ്മുടെ കളർ കുറച്ചും കൂടെ ഡള്ളാവും. ഇനി എത്ര നമ്മൾ സൂപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാലും സൺസ്ക്രീൻ യൂസ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ആണെങ്കിൽ ഡള്ളാവും. അപ്പം കുറച്ചും കൂടെ നമുക്ക് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം ഈ സ്കിൻ കെയർ ചെയ്തിട്ടില്ലാത്തവർ, ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തവർക്ക് പുതുതായിട്ട് ചെയ്ത് തുടങ്ങണം എന്നാൽ ക്യാഷ് ഒന്നും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യാൻ മേല എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മൾ രാവിലെയൊക്കെ എണീക്കുമ്പം തന്നെ കുറച്ച് തണുത്ത വെള്ളത്തിൽ ഐസ് വാട്ടർ ഇല്ലേ, ഐസ് വാട്ടറിൽ നമ്മുടെ ഫേസ് കഴുകുന്നത് നല്ല രസമാണ്. അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ കുറേ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഐസ് ക്യൂബ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഈ സ്കിൻ ബാരിയർ ഒക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. സോ അത്ര നല്ലതല്ലെന്ന്. പക്ഷെ ഐസ് ക്യൂബ് വെച്ചിട്ട് എനിക്കിതുവരെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കുറേ ഡോക്ടേഴ്സൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഐസ് ക്യൂബ്സ് ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുതെന്ന്. അതുകൊണ്ട് ഐസ് ക്യൂബ്സ് യൂസ് ചെയ്യാത്തായിരിക്കും നല്ലത്. എനിക്ക് അതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല ഐസ് ക്യൂബ്സിന്റെ കാര്യം. കുറേ പേര് പറയുന്നത് ഐസ് ക്യൂബ്സ് നല്ലതാണ്, കുറേ പേര് ഇല്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഐസ് ക്യൂബ്സിന്റെ കാര്യം പറയുമ്പോഴും കുറച്ചും കൂടെ നമുക്ക് നല്ലത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട വെള്ളം ഉണ്ടല്ലോ, നല്ല തണുത്തിട്ട് കോൾഡ് വാട്ടർ ഉണ്ടല്ലോ, രാവിലെ എണീക്കുമ്പോൾ തന്നെ ഫ്രഷ് ആയിട്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ഫേസ് ഒക്കെ കഴുകുമ്പോഴത്തേനും കുറച്ച് ഈ ഐസ് വാട്ടർ എടുത്തിട്ട് ഫേസ് കഴുകുന്നത് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനൊക്കെ നല്ലതായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയൊക്കെ തുടയ്ക്കാനും നമ്മൾ ഫേസ് തുടയ്ക്കാനും നമ്മൾ ഒരേ ടവലായിരിക്കും മിക്കുള്ളവർ യൂസ് ചെയ്യുന്നത്. എനിക്കറിയാത്ത ടൈമിൽ ഞാനും അങ്ങനെ തന്നെയായിരുന്നു യൂസ് ചെയ്യുക. കാരണം അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഓൾറെഡി നമ്മുടെ ബോഡിയിലൊക്കെ തുടയ്ക്കുന്ന ടവൽ വെച്ചിട്ട് നമ്മുടെ ഫേസും തുടയ്ക്കുമ്പോഴത്തേനും ഓക്കെ, അപ്പൊ നമ്മുടെ ബോഡിയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ടവലൊക്കെ തന്നെ വെച്ചിട്ട് നമ്മുടെ ഫേസ് നമ്മൾ എന്താ തുടയ്ക്കുമ്പോഴത്തേനും അതിനകത്തൊക്കെ ഈ ബാക്ടീരിയാസ് ഇരുന്നിട്ട് അത് നമ്മുടെ ഫേസിൽ പെട്ടെന്ന് അബ്സോർബ് ആവുകയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവും, പിമ്പിൾസ് അങ്ങനെ ഓരോന്നൊക്കെ വരാൻ കുറച്ച് ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ ഫേസ് തുടയ്ക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ഒരു ടവൽ എടുക്കുക, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ടവൽ എടുക്കുക. അതേ കൂട്ട് തന്നെ വെച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കത്തില്ലേ, ഇങ്ങനെ ഒരു കാരണവശാലും നമ്മുടെ ഫേസ് തുടയ്ക്കാൻ പാടില്ല. ചെറുതായിട്ട് ഒരു ടവൽ എടുത്തിട്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി കൊടുക്കുകയും ചെയ്യാവും. അപ്പം ബോഡിക്ക് വേണ്ടി പ്രത്യേക ഒരു ടവലും ഫേസിന് വേണ്ടി പ്രത്യേക ഒരു ടവലും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി തേർഡ് എന്ന് പറയുന്നത് ഒരു 8 hours നമുക്ക് സ്ലീപ്പ് വേണം, ഉറക്കം വേണം. നമ്മുടെ മിക്കുള്ളവർക്ക് ഇല്ലാത്തൊരു സംഭവമാണ് ഉറക്കം. എനിക്കാണെങ്കിലും ഞാൻ അങ്ങനെ രാവിലെയൊക്കെ ഇങ്ങനെ ഉണർന്നിരുന്നിട്ട്, അല്ലല്ല രാവിലെയൊക്കെ ഞാൻ കിടന്ന് നല്ല ഉറക്കം, എന്നിട്ട് രാത്രി ആകുമ്പോൾ എൻ്റെ ഉറക്കം പോകുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെൽത്തിന്, മെന്റൽ ഹെൽത്തിനായാലും ഫിസിക്കലി ഒക്കെ ആയാലും നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഒരു സാധനമാണ് ഉറക്കം. മിക്കുള്ളവരും ഉറങ്ങത്തില്ല. ചിലപ്പം ഈ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെളുപ്പിനെയൊക്കെ ആയിരിക്കും. എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ. പക്ഷേ നമുക്ക് ഉറക്കം നന്നായിട്ട് വേണം. ഒരു 8 hours ഒരു മിനിമം ആണ്, മിനിമം ഒരു 8 hours എങ്കിലും നമ്മൾ ഉറങ്ങിയേ പറ്റൂ. നമുക്ക് ഉറക്കം നന്നായിട്ട് വേണ്ടുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഒരു ഉറക്കം നമുക്ക് കറക്റ്റായിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അതേകൂട്ട് നമ്മുടെ ബോഡിയൊക്കെ നല്ല മെലിയും, അതേ അപ്പോഴത്തേക്കും നമ്മുടെ ഫേസും ഭയങ്കര ഡള്ളാവാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അതേകൂട്ട് ഡാർക്ക് സർക്കിൾസ് വരും. അത് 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 നമുക്ക് എനിക്കിഷ്ടമല്ല കേട്ടോ, ഡാർക്ക് സർക്കിൾസ് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഒരു കാര്യമാണ് ഉറക്കം. ഒരു 8 hours maximum എങ്ങനെയെങ്കിലും, മാക്സിമം അല്ല മിനിമം എങ്ങനെയും ഒരു 8 hours ഉറങ്ങാൻ നമ്മൾ നോക്കണം. രാത്രി ഒരു 10 മണി, 10 മണി തന്നെ കൂടുതലാണ്, ഒരു 9:30 വരേക്ക് ഇരുന്നിട്ട് ബാക്കി ടൈം കിടന്ന് ഉറങ്ങാനായിട്ട് മാക്സിമം നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തേന്ന് പറയുമ്പോഴത്തേനും വെള്ളം, ആവശ്യത്തിന് വെള്ളം നമ്മൾ കുടിക്കണം. നമ്മൾ മിക്കുള്ളവരും വെള്ളം അങ്ങനെ കുടിക്കുകയില്ല. നമ്മളിങ്ങനെ ഭയങ്കര ഫുഡൊക്കെ വേണ്ടുന്നൊക്കെ വാരി തിന്നാലും വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷെ നമ്മുടെ വെള്ളം നന്നായിട്ട് കുടിച്ചാലേ നമ്മുടെ ഫേസിനായാലും അതുപോലെ ബോഡിക്കായാലും വെള്ളം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സംഭവമാണ്. ഒരു ക്ലിയർ ആയിട്ട് സെറ്റ് ആയിട്ടുള്ള സ്കിന്നൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുടിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങൾ മിനിമം 1 ലിറ്റർ എങ്കിലും ഒരു ദിവസം കുടിക്കാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഓക്കെ, അതേകൂട്ട് പിന്നെ എന്ന് പറയുമ്പോഴത്തേനും ഇത് ഭയങ്കര പക്കിയുടെ ശല്യം. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോഴത്തേനും കുറച്ച് ഇവിടെ ഇരുട്ടാണ് കേട്ടോ, രാത്രിയാണ് ഒന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അത് കാരണം ലൈറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് പക്കികളൊക്കെ ഇങ്ങനെ വരുന്നു. ഓക്കെ, ഇനി ഫിഫ്ത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓരോ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ നമ്മൾ ഈ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേനും അതിൽ കുറേ ഫേസ് പാക്ക് ഒക്കെ അവർ കാണിച്ചു തരും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ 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 ഫേസ് പാക്ക് അവർ കാണിച്ചു തരും. അപ്പൊ അതെല്ലാം കണ്ടിട്ട് നമ്മൾ അതെല്ലാം വാരി വലിച്ച് ഫേസിൽ യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഈ ഹോം റെമഡീസ് ആണെങ്കിൽ തന്നെ ഈ ഓരോന്നിനും കെമിക്കലായിട്ട് കുറേ പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ലെമൺ തന്നെ, ലെമൺ ആണെങ്കിൽ ഒന്നും ചെയ്യാണ്ട് ലെമൺ കട്ട് ചെയ്ത് അങ്ങനെ നമ്മുടെ ഫേസിൽ ഒരിക്കലും യൂസ് ചെയ്തുകൂടാ. പക്ഷെ കുറേ വീഡിയോസിനകത്ത് ലെമൺ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സ്കിന്നിനാണെങ്കിൽ ഒട്ടും നല്ലതല്ല. കാരണം ലെമൺ ഒരു ആസിഡാണ്, അത് നമ്മുടെ സ്കിന്നിൽ അങ്ങനെ വെച്ച് കൊടുക്കുന്നത് ഒട്ടും നല്ലതല്ല. സോ ഓരോ വീഡിയോസും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളിപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആന്റി പറയുന്നതും കേട്ടുകൊണ്ട് ഓക്കെ ആന്റിക്ക് ആ ഒരു ഫേസ് പാക്ക് ഇട്ടപ്പോഴത്തേന് സെറ്റായി, അപ്പോൾ അത് എനിക്കും സെറ്റ് ആവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് ഓടിപ്പോയിട്ട് ആ ഫേസ് പാക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതെന്റെ സ്കിന്നിന് പറ്റത്തില്ല, എൻ്റെ സ്കിൻ ആകെ കൊളമായി പോകും. അപ്പം നമ്മൾ കണ്ണി കണ്ട ഫേസ് പാക്ക് ഇങ്ങനെ വാരിയിടുന്നത് ഒട്ടും ശരിയല്ല. അതേകൂട്ട് വീട്ടിലാണെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ഒക്കെ ആണെന്ന് വെച്ചിട്ട് ഓരോന്നും നമ്മൾ വീട്ടിൽ തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നതും നമ്മുടെ ഫേസിന് ഒട്ടും നല്ല കാര്യമല്ല. സോ അങ്ങനെ കണ്ണി കണ്ട ഫേസ് പാക്ക് ഒക്കെ വാരിയിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഇല്ലെങ്കിൽ പിമ്പിൾസ് ഓരോ പ്രശ്നമൊക്കെ വന്നിട്ട് പിന്നെ അതിന്റെ പുറകെ നമ്മൾ നേരെ എവിടെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് നടക്കേണ്ടി വരും. സോ ഇതിത്രയാണ് നമ്മുടെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. സ്കിൻ കെയർ ഒട്ടും ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സൺസ്ക്രീൻ ആണെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാനായിട്ട് തന്നെ നോക്കുക സൺസ്ക്രീന്. ഇതെല്ലാം ചെയ്തിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ യാതൊരു പ്രയോജനവും ഇല്ലാണ്ടായി പോകും. കാരണം സ്കിന്നിൽ ടാൻ അടിക്കും. സോ ആദ്യമായിട്ട് സ്കിന്നൊന്നും ഇന്നേ വരെ കെയർ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നേ ഇത്രയും സ്റ്റെപ്സ് ഒക്കെ ചെയ്തതിന് ശേഷം സ്കിൻ കെയർ ചെയ്ത് തുടങ്ങി നോക്ക്, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. വീഡിയോ നിങ്ങൾക്ക് എന്താ സെറ്റായിട്ട് തോന്നി, നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പോണു. ബൈ.